127 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ L1 ബഹിരാകാശ പേടകം ഇന്ന് ഉച്ചയോടുകൂടി അന്തിമ ഭ്രമണപഥത്തിൽ പ്രവേശിക്കും. വൈകുന്നേരം 4 മണിക്കാണ് Aditya L1 ഒന്നാം ലാഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹലോ ഓർബിറ്റിൽ പ്രവേശിക്കുക. ഭൂമിയിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ അകലെയാണ് ഹലോ ഓർബിറ്റ്. ഇവിടെ രണ്ടിന്റെയും ഗുരുത്വാകർഷണ ഫലങ്ങൾ പരസ്പരം ഇല്ലാതാകുന്നു. ഒരു ബഹിരാകാശ വാഹനം പാർക്ക് ചെയ്യുന്നതിനും സൂര്യനെ നിരീക്ഷിക്കുന്നതിനും താരതമ്യേന സ്ഥിരതയുള്ള പോയിന്റ് എന്നാണ് ബഹിരാകാശ ശാസ്ത്രജ്ഞർ പറയുന്നത്. എന്നിരുന്നാലും L1-ന്റെ ചുറ്റുമുള്ള ഭ്രമണപഥത്തിൽ പ്രവേശിക്കുന്നത് മറ്റൊരു ഗ്രഹത്തിന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലേക്ക് എത്തുന്നത് പോലെ എളുപ്പമല്ല. അതിനാൽ ഈ ദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായി ഈ ഘട്ടം കണക്കാക്കപ്പെടുന്നു. ലഗ്രാഞ്ച് പോയിന്റുകളിൽ താരതമ്യേന സ്ഥിരതയാർന്നുള്ള സ്ഥാനങ്ങളാണ്. പക്ഷെ വലിച്ചു നീട്ടുന്നതിൽ നിന്നും സമ്മർദ്ദങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തമല്ല. എന്നിരുന്നാലും സൂര്യനെ നിരീക്ഷിക്കാനും പഠിക്കാനും ഉദ്ദേശിച്ചുള്ള ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഈ സ്ഥലങ്ങളാണ് എപ്പോഴും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതിവേഗം സഞ്ചരിക്കുന്ന പേടകത്തിലെ ത്രസ്റ്ററുകളെ കമാൻഡുകളുടെ പ്രവർത്തിച്ചാണ് ഭ്രമണപഥം സ്ഥാനമാക്കുക. ആദിത്യ എത്തുന്ന L1 ബിന്ദുവിൽ നിന്നും സൂര്യനിലേക്ക് 14.85 കോടി കിലോമീറ്റർ ഉണ്ട്. ബംഗളൂരുവിലെ ISRO tracking and telemetry നെറ്റ്വർക്കിൽ നിന്നാണ് ആദിത്യ L1-നെ നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2-ന് വിക്ഷേപിച്ച പേടകം 126 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് നിർദ്ദിഷ്ട സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ദൗത്യം വിജയിച്ചാൽ ഒന്നാം ലാഗ്രാഞ്ച് പോയിന്റിൽ ഉപഗ്രഹമെത്തുന്ന നാലാമത്തെ ബഹിരാകാശ ഏജൻസിയായി ISRO മാറും. L1 വിജയകരമായി നിലയുറപ്പിക്കാനായാൽ ഗവേഷണവുമായി ബന്ധപ്പെട്ട് അടുത്ത 5 വർഷം പേടകം അവിടെ തന്നെ തുടരും. സെപ്റ്റംബർ 2-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് Aditya L1 വിക്ഷേപിച്ചത്. 7 പേലോഡുകളാണ് ആദിത്യ L1-ലുള്ളത്. Visible emission line coronagraph, solar ultraviolet imaging telescope, solar low energy X-ray spectrometer, high energy L1 orbiting X-ray spectrometer എന്നിവയാണ് പേലോഡുകൾ.